അപ്പം ഇവരുടെ ജീവിതത്തിൽ ഒരു നിമിത്തമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
സനി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വലിയ വലിയ മാറ്റങ്ങളാണ് മോനെ ഉണ്ടായത്. ഏറ്റവും വലിയ ഉപകാരം മോൻ വന്ന് ഈ വീഡിയോ ചെയ്തത്. അത് കാരണം ഞങ്ങൾക്കിപ്പം നമ്മുടെ പള്ളിക്കാർ ചെയ്ത് മഹൽ 3 മഹൽ ചെയ്ത് ചേർന്ന് നമുക്ക് നാട്ടുകാരെല്ലാവരും ചേർന്ന് നമുക്കൊരു പെര വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളിലേക്കൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം ചിങ്ങോലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുമ്പം ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇന്ന് അവിടെ വരുമ്പോൾ ആ ഒരു വീട് ഇവിടെ ഇല്ല. അപ്പം ഇവരുടെ ജീവിതത്തിൽ ഒരു നിമിത്തമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ ഒരു വീഡിയോ ഇവിടെ വലിയ ചർച്ചാ വിഷയമായി ഈ ഒരു ലൊക്കാലിറ്റിയിലെല്ലാം. ചിങ്ങോലി, വന്തിയപ്പള്ളി, കാർത്തികപ്പള്ളി. അപ്പം നിലവിൽ ഇപ്പം ചിങ്ങോലി, കാർത്തികപ്പള്ളി, വന്തിയപ്പള്ളി 3 പള്ളികളുടെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ചേർന്നുകൊണ്ട് ഇവർക്കിപ്പം നിലവിലൊരു വീട് വെക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതും കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ. ഇല്ലേ, സാധാരണ നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോയിലൂടെ എത്ര രൂപ നമ്മുടെ പ്രേക്ഷകർ കൊടുത്തിട്ടുണ്ടെന്ന് നമ്മൾ വ്യക്തമായിട്ട് പറയാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നു. കാരണം ഇതൊരു പള്ളി കമ്മിറ്റി ഇവരുടെ കാര്യത്തിൽ ഇടപെടുമ്പം അതൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണമെന്നൊരു നിർബന്ധമായിട്ട് ഞാൻ വെച്ചു. അങ്ങനെ നിങ്ങൾ ഈ കാണുന്നതെന്ന് പറയുമ്പം ഇത് ഇത്തയുടെ അക്കൗണ്ടല്ല കൊടുത്തത്. ഇത്തയുടെ അക്കൗണ്ടിൻ്റെ ഗൂഗിൾ പേ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ ഇത്താത്തയുടെ അനിയത്തിയുടെ അക്കൗണ്ടിലെ ഗൂഗിൾ പേ നമ്പറായിരുന്നു നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ ഗൂഗിൾ പേയുടെ ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഞാൻ വീഡിയോ ചെയ്ത് 21-ാം തീയതിയാണ്. 1-ാം തീയതി മുതൽ ഏകദേശം ഒക്ടോബർ 4-ാം തീയതി വരെയുള്ള, സെപ്റ്റംബർ 1-ാം തീയതി മുതൽ ഒക്ടോബർ 4 വരെയുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. അതുപോലെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം പള്ളിയുടെ കമ്മിറ്റി ആൾക്കാരത് മോണിറ്റർ ചെയ്തു. അത് അവർക്ക് വ്യക്തമായിട്ട് ബോധ്യമായിട്ടുണ്ട് എത്ര രൂപ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിൽ എത്ര രൂപ അക്കൗണ്ടിൽ വന്നിട്ടുള്ളതിൻ്റെ കാര്യം വ്യക്തമായിട്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ നെയിമൊക്കെ ഞാനതിനകത്ത് കാണുകയാണ് കേട്ടോ. അതിനകത്ത് 1 രൂപ മുതൽ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള നല്ല മനസ്സുകളുണ്ട്. അപ്പം ഈ Sani's Media ഒരു വീഡിയോ ചെയ്യുമ്പം അതിനകത്ത് ഒരുപാട് കാശ് കിട്ടും, ലക്ഷങ്ങൾ മറിയുമെന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അതൊരു സമയത്ത് ഒരുപാട് പേർക്ക് അങ്ങനെ നമുക്ക് പ്രകാശം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുമ്പം ചാരിറ്റി വീഡിയോകൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം നമ്മുടെ വീഡിയോകൾ കൂടുതൽ പേരിലേക്ക് റീച്ച് ചെയ്യപ്പെടുന്നില്ല. ഇപ്പോൾ ഏകദേശം നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം ഏകദേശം ഒരു 60,000 പേര് മാത്രമാണ് ഇത്താത്തയുടെ വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവർ തന്നെ പറയട്ടെ ഇവരുടെ ജീവിതത്തിൽ എന്താ മാറ്റം ഉണ്ടായെന്ന്.
സനി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വലിയ വലിയ മാറ്റങ്ങളാണ് മോനെ ഉണ്ടായത്. ഏറ്റവും വലിയ ഉപകാരം മോൻ വന്ന് ഈ വീഡിയോ ചെയ്തത്. അത് കാരണം ഞങ്ങൾക്കിപ്പം നമ്മുടെ പള്ളിക്കാർ ചെയ്ത് മഹൽ 3 മഹൽ ചെയ്ത് ചേർന്ന് നമുക്ക് നാട്ടുകാരെല്ലാവരും ചേർന്ന് നമുക്കൊരു പെര വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അതിൻ്റെ പണി പെര മൊത്തം പൊളിക്കുകയും ചെയ്ത് പണി നാളെ കല്ലിടീച്ചില്ല ഇൻഷാ അള്ളാ, നാളെ 8:30 കല്ലിടീച്ചില്ല. സനി വന്ന പടച്ചവന് ഏറ്റവും ഏറ്റവും വലിയ ഉപകാരം എൻ്റെ പൊന്നുമോൻ ചെയ്തത്. ഈ വീഡിയോ വന്നത് കാരണം ഞങ്ങളുടെ ലോകം മൊത്തം അറിയുകയും ചെയ്ത് ഞങ്ങൾക്ക് വളരെ വളരെ അധികം സന്തോഷമുണ്ട്. പോട്ടെ, എല്ലാവരും കൊണ്ടാകുന്നത് അവർ ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഇത്രയും ദിവസത്തിനുള്ളിൽ ഇത്രയും രൂപ അള്ളാഹു താല അവർ പ്രഷർ തന്നില്ല, അത് ഏറ്റവും വലിയ ഉപകാരമാണ്. അത്
ഞാനിവിടെ വന്ന് കാണുന്ന ദിവസം വീടൊക്കെ പൊളിഞ്ഞ് വീണ് ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ടാണ്, കൂടെ നിൽക്കുന്ന കുഞ്ഞ്, ഇത്തട കൂടെ നിൽക്കുന്ന കുഞ്ഞിൻ്റെ മക്കളുടെ മുഖം കണ്ടിട്ടാണ് ആ ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ ഇടപെടുന്നത്. ആർക്കും ഒരു സങ്കടം വരുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഞാൻ അന്ന് എൻ്റെ മനസ്സിൽ കരുതിയൊരു കാര്യം എന്ന് പറയുമ്പം ഇവർക്ക് എങ്ങനെയും ഒരു വീട് വെച്ച് കൊടുക്കണം. നമ്മൾ നിലവിലിപ്പം കുറച്ച് അമ്മമാർക്ക് വീട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഫാമിലികളുണ്ട്. അപ്പോൾ ഇവർക്ക് എത്രയും വേഗം ഒരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ള തീരുമാനത്തിലാണ് ഞാനിവിടുന്ന് പോകുന്നത്. പിന്നീട് ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് ഇവിടെ കമ്മിറ്റി എന്തായാലും നല്ല മനസ്സ്, കാർത്തികപ്പള്ളി, വന്തിയപ്പള്ളി, അതുപോലെ തന്നെ ചിങ്ങോലി, ഈ 3 പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവരുടെ വീട് പണി നടക്കുന്നത്. അവർക്ക് തീർച്ചയായിട്ടും ഈ അക്കൗണ്ടിലേക്ക് എത്ര രൂപ വന്നെന്നുള്ള ഒരു സംശയം ഉണ്ടാവും. അപ്പം അതിനുവേണ്ടി കൂടിയാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്താടെ അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ ഇത്താടെ അക്കൗണ്ട് അല്ലായിരുന്നു, ഷാജിക്കയുടെ അക്കൗണ്ടായിരുന്നു. അതായത് ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടായിരുന്നു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ആ അക്കൗണ്ട് പ്രകാരം അതിനകത്ത് വന്നിട്ടുള്ള എമൗണ്ടിൻ്റെ കണക്ക് ഇപ്പോൾ തീർച്ചയായിട്ടും പള്ളി കമ്മിറ്റിക്കാർ അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഗൂഗിൾ പേ വന്നതിൻ്റെ കണക്ക് തീർച്ചയായിട്ടും ഇന്ന് ഞാൻ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പള്ളി കമ്മിറ്റി ഏൽപ്പിക്കും. അപ്പോൾ അത് ക്ലിയർ ആവും. അപ്പോൾ ഇനി ഇവർക്ക് നല്ലൊരു വീടുണ്ടാവും. ഈ ഒരു വിഷയം നമ്മുടെ കളക്ടറേറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടുന്ന് തഹസിൽദാർ ഇവിടെ വരികയുണ്ടായി അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇത് ഞാൻ ഇത്തടൊക്കെ ചോദിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ട്, വീട്ടിലിരുന്നാലും ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. തഹസിൽദാർ ഇവിടെ വരികയുണ്ടായി. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഇത് ഫണ്ടിൽ നിന്നും നിങ്ങൾക്കൊരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു തഹസിൽദാറാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരുപാട് സന്തോഷം. വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്തിട്ട് ഇവിടെ വന്ന് ഒരുപാട് പേരുണ്ടായിരുന്നു അല്ലേ അവർ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പഞ്ചായത്തുകാരെല്ലാവരും ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അവർ വാടകയ്ക്ക് അവർ പൈസ തരാമെന്ന് അവർ പറഞ്ഞത്.
ഉണ്ടായിരുന്നു. ആ ആ
പക്ഷേ പിന്നെ ഇപ്പം നമുക്ക് മഹലുകാർ ഇതെല്ലാം അറിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവരായിട്ട് നമുക്ക് വാടക വീട് എടുത്താൽ അള്ളാഹു ഏറ്റവും വലിയ ഹയം പറയാം.
അത് തഹസിൽദാർ തന്നെ വാടക വീട് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞു, അതുപോലെ വാടക കൊടുക്കാന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ളൊരു മനസ്സുള്ള തഹസിൽദാർക്ക് ആദ്യം ഒരു സല്യൂട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല മനസ്സാണ്. അപ്പോൾ ഞാനിതൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ അതൊരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വീട് പണിയണമെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ പ്രയത്നമുണ്ട്. ഇപ്പം കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ഈ വീട് പൊളിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പള്ളി കമ്മിറ്റിക്കാരുടെ, അതായത് ഈ 3 പള്ളി കമ്മിറ്റിക്കാർക്കും ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും വലിയൊരു സന്തോഷവും സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ഞാനും കൂടെ ഉണ്ടാവും നിങ്ങളുടെ ഒപ്പം. ഇനി ശേഷം ഇവരുടെ വീട് പണിയുമ്പം Sani's Media സമ്മാനമായിട്ട് അത് നമ്മളത് സസ്പെൻസ് പൊളിക്കുന്നില്ല, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ കൊടുക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇത് ഷാജിക്ക ഇങ്ങനെ വന്നേ. ഷാജിക്കയുടെ സാഹചര്യം എന്ന് പറയുന്നത് സംസാരിക്കാനൊന്നും പറ്റില്ല, നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള ആളാണ്. അപ്പം ഇവരുടെ ഒരു വീടെന്ന് പറയുന്നത് അതിൻ്റെ സാഹചര്യം എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീഡിയോയിലൂടെ. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പോൾ ഇവർ ഈ ഒരു വീട്ടിലേക്ക് മാറാനായിട്ട് ഒരുങ്ങുന്നത്. അതിന് ഒരു കാരണമായെന്ന് പറയുമ്പോൾ ഒരു വീഡിയോയും ഒരു വീഡിയോ ഒരുപാട് കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ വന്ന് ചെയ്തു, ആ വീഡിയോയിലൂടെ ചിലപ്പം ആ വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടിട്ടായിരിക്കാം ഇവരെ നോട്ട് ചെയ്യുന്നതും ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കുന്നതും. എന്തായാലും പ്രാർത്ഥനയിലുണ്ടാകണം.
ഇൻഷാ അല്ലാ.
ഒരുപാട് സന്തോഷം. അപ്പം ഇത് നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒപ്പം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് പള്ളി കമ്മിറ്റിക്ക് ഞാൻ കൈമാറും.